ചൂടിന് ആശ്വാസമായി കേരളത്തിൽ മഴ വരുന്നു. മാർച്ച് പതിനഞ്ചിനു ശേഷം ഇടിയോടുകൂടിയുള്ള വേനൽ മഴയ്ക്ക് സാധ്യത. തെക്ക് മുതൽ വടക്ക് വരെ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി മഴ മാറി മാറി ലഭിക്കും. പല ദിവസങ്ങളിലായി ഉച്ചയ്ക്ക് ശേഷമാണ് മഴ സാധ്യതയുള്ളത്. ഇപ്പോൾ ചൂടിനെ തുടർന്ന് മഞ്ഞ അലേർട്ടുകൾ മഴയെ തുടർന്നുള്ള മഞ്ഞ അലേർട്ടായി മാറും. മാർച്ച് രണ്ടാം വാരത്തിലാണ് മഴ ലഭിച്ചു തുടങ്ങുക. ഇന്ന് സംസ്ഥാനത്ത് കനത്ത ചൂടിനെ തുടർന്ന് വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കോട്ടയം, ആലപ്പുഴ, പാലക്കാട്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലാണ് മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കനത്ത ചൂടിനെ തുടർന്നാണ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൊല്ലം, കോട്ടയം ജില്ലകളിലാണ് ഇന്ന് ഉയർന്ന താപനില റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടുതൽ കാലാവസ്ഥാ അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.